സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് bear, bore, borne എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. ബിയർ എന്ന് പറഞ്ഞാൽ വഹിക്കുക, bore എന്ന് പറഞ്ഞാൽ വഹിച്ചു, borne എന്ന് പറഞ്ഞാൽ വഹിക്കപ്പെട്ടു എന്നുള്ള അർത്ഥം വരും കേട്ടോ. അപ്പോൾ നമുക്ക് bear, bore, borne എന്നുള്ള വേർഡ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ bear എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസൻറ്റാണ്, അതായത് വഹിക്കുക. അതിന്റെ പാസ്റ്റ് ഫോമാണ് bore, വഹിച്ചു. അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് borne. അപ്പോൾ bear, bore, borne ഇതുപയോഗിച്ചുള്ള സെൻറ്റൻസുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് bear, bore, borne ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവനെ സഹിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't bear him. എനിക്കവനെ സഹിക്കാൻ കഴിയില്ല. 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 കാണാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറയാം? I can't bear to watch. എനിക്ക് കാണാൻ കഴിയുന്നില്ല. I can't bear to watch. എനിക്ക് കാണാൻ കഴിയുന്നില്ല. I can't bear to watch. എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി ഈ ശബ്ദം സഹിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't bear the noise anymore. എനിക്കിനി ഈ ശബ്ദം സഹിക്കാൻ കഴിയില്ല. I can't bear the noise anymore. എനിക്കിനി ശബ്ദം സഹിക്കാൻ കഴിയില്ല. I can't bear the noise anymore. എനിക്കിനി ശബ്ദം സഹിക്കാൻ കഴിയില്ല. I can't bear the noise anymore. എനിക്കിനി ശബ്ദം സഹിക്കാൻ കഴിയില്ല. ആനയ്ക്ക് വളരെ വലിയ ഭാരം വഹിക്കാൻ കഴിയുമെന്ന് എങ്ങനെ പറയാം? The elephant can bear the heavy loads. ആനയ്ക്ക് വളരെ വലിയ ഭാരം വഹിക്കാൻ കഴിയും. The elephant can bear very heavy loads. ആനയ്ക്ക് വളരെ വലിയ ഭാരം വഹിക്കാൻ കഴിയും. The elephant can bear very heavy loads. ആനയ്ക്ക് വളരെ വലിയ ഭാരം വഹിക്കാൻ കഴിയും. The elephant can bear very heavy loads. ആനയ്ക്ക് വളരെ വലിയ ഭാരം വഹിക്കാൻ കഴിയും. കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല എന്നെങ്ങനെ പറയാ? The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല എന്നിങ്ങനെ പറയാം. The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. The old building can't bear any more weights. പഴയ കെട്ടിടങ്ങൾക്ക് കൂടുതൽ ഭാരം താങ്ങാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ സമയത്ത് ഭയങ്കര വേദന സഹിക്കൂലേ? അപ്പോൾ പരമാവധി നമ്മൾ വേദന സഹിച്ചു എന്നല്ലേ, ഞാൻ കടിച്ച് പിടിച്ചു സഹിച്ചു, ഒരു മുറുമുറുപ്പും കൂടാതെ എന്നൊക്കെ പറയില്ലേ? അതെങ്ങനെ ഇംഗ്ലീഷ് പറയുക? The bore the pain without a murmur. യാതൊരു പിറുപിറുക്കും കൂടാതെ ഞാൻ വേദന സഹിച്ചു, അല്ലെങ്കിൽ പരമാവധി വേദന സഹിച്ചു. The bore the pain without a murmur. യാതൊരു പിറുപിറുപ്പും കൂടാതെ ഞാൻ വേദന സഹിച്ചു. The bore the pain without a murmur. പരമാവധി വേദന സഹിച്ചു എന്നും പറയാം, യാതൊരു മുറുമുറുപ്പും കൂടാതെ വേദന സഹിച്ചു. മർമർ എന്ന് പറഞ്ഞാൽ പിറുപിറുക്കുക, അല്ലെങ്കിൽ ഒരു മർമ്മര ശബ്ദം കേട്ടു, ഇങ്ങനെ കാറ്റിൽ ആടുമ്പോൾ ഒരു മർമ്മര ശബ്ദം കേട്ടില്ലേ ശരിക്ക്, അതിനാണ് മർമ്മർ എന്ന് പറയുക. അങ്ങനെ കാറ്റുകൾ, മരങ്ങൾ ചില സമയത്ത് ഇങ്ങനെ വരുമ്പോൾ അത് ആടുന്ന സമയത്തൊരു ചെറിയ സൗണ്ട് അത് പുറപ്പെടുവിക്കാറുണ്ട്. അതിനാണ് ശരിക്കും മർമർ എന്ന് പറയുക. പിന്നെ പിറുപിറുക്കണേനും മർമർ എന്ന് പറയും കേട്ടോ. ആദ്യമായി കായ്ച്ചു എന്നെങ്ങനെ പറയുക? അപ്പോൾ അത്തിമരം എന്ന് പറഞ്ഞാൽ മരങ്ങളെ, പഴങ്ങളെ മരം വഹിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, bore എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നതെന്നും വിചാരിക്കും. അപ്പോൾ അതിനെ, അതായത് നമ്മൾ ആ സഹിക്കണേനെയും വഹിക്കണേനെയും ഏകദേശം ഒരു തുല്യത ഉള്ളതുകൊണ്ടാണ് കേട്ടോ ബോറിന് അതായത് ബിയർ എന്നുള്ള അർത്ഥം വരുന്നത് കേട്ടോ. ഈ വർഷം അത്തിമരം ആദ്യമായി ഫലം കായ്ച്ചു എന്നെങ്ങനെ പറയാം? The fig tree bore fruits for the first time this year. ഈ വർഷം ആദ്യമായി അത്തിമരം ഫലം കായ്ച്ചു. The fig tree bore fruits for the first time this year. ഈ വർഷം അത്തിമരം ആദ്യമായി ഫലം കായ്ച്ചു. The fig tree bore fruits for the first time in this year. ഈ വർഷം അത്തിമരം ആദ്യമായി ഫലം കായ്ച്ചു. Baby was borne by the mother. കുഞ്ഞിനെ അമ്മയാണ് ചുമന്നത്. അപ്പോൾ ബോണിന്റെ അർത്ഥം വഹിക്കപ്പെട്ടു. The baby was borne by the mother. കുഞ്ഞിനെ അമ്മയാണ് ചുമന്നത്. The baby was borne by the mother. കുഞ്ഞിനെ അമ്മയാണ് ചുമന്നത്. The baby was borne by the mother. കുഞ്ഞിനെ അമ്മയാണ് ചുമന്നത്. ഉള്ള പെട്ടി ആ മനുഷ്യൻ തന്നെയാണ് ചുമന്നത് എന്നെങ്ങനെ പറയാ? The heavy box was borne by the man. ഭാരമുള്ള പെട്ടി ആ മനുഷ്യൻ തന്നെയാണ് ചുമന്നത്. The heavy box was borne by the man. ഭാരമുള്ള പെട്ടി അദ്ദേഹമാണ് ചുമന്നത്. The heavy box was borne by the man. ഭാരമുള്ള പെട്ടി അദ്ദേഹം തന്നെയാണ് ചുമന്നത്. ഈ രോഗം കൊതുകുകൾ വഴിയാണ് പകരുന്നത് എന്നെങ്ങനെ പറയാ? The disease is borne by mosquito. ഈ രോഗം കൊതുകുകൾ വഴിയാണ് പകരുന്നത്. The disease is borne by mosquito. ഈ രോഗം കൊതുകുകൾ വഴിയാണ് പകരുന്നത്. The disease is borne by mosquito. ഈ രോഗം കൊതുകുകൾ വഴിയാണ് പകരുന്നത്. The disease is borne by mosquito. ഈ രോഗം കൊതുകുകൾ വഴിയാണ് പകരുന്നത്. മെസ്സഞ്ചറാണ് അറിയിച്ചത് എന്നെങ്ങനെ പറയാ? The news was borne by the messenger. ആ വാർത്ത മെസ്സഞ്ചറാണ് അറിയിച്ചത്. The news was borne by the messenger. ആ വാർത്ത മെസ്സഞ്ചറാണ് അറിയിച്ചത്. The news was borne by the messenger. ആ വാർത്ത മെസ്സഞ്ചറാണ് അറിയിച്ചത്. The news was borne by the messenger. ആ വാർത്ത മെസ്സഞ്ചറാണ് അറിയിച്ചത്. അവൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് എങ്ങനെ പറയാ? She had borne the responsibility. അവൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. She had borne the responsibility. അവൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. She had borne the responsibility. അവൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. She had borne the responsibility. അവൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കുഞ്ഞിനെ അവന്റെ കൈകളിൽ സൗമ്യമായി വഹിച്ചു എന്നെങ്ങനെ പറയാം? The baby was gently borne In his arms. കുഞ്ഞിനെ അവന്റെ കൈകളിൽ സൗമ്യമായി വഹിച്ചു. The baby was gently borne in his arms. കുഞ്ഞിനെ സൗമ്യമായി അവന്റെ കൈകളിൽ വഹിച്ചു. The baby was gently borne in his arms. കുഞ്ഞിനെ സൗമ്യമായി അവന്റെ കൈകളിൽ വഹിച്ചു. ത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു എന്നെങ്ങനെ പറയുക? The burden of responsibility was borne by her alone. ഉത്തരവാദിത്തത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു. The burden of responsibility was borne by her alone. ഉത്തരവാദിത്തത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു. The burden of responsibility was borne by her alone. ഉത്തരവാദിത്തത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു. The burden of responsibility was borne by her alone. ഉത്തരവാദിത്തത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു. The burden of responsibility was borne by her alone. ഉത്തരവാദിത്തത്തിന്റെ ഭാരം അവൾ സ്വയം ഏറ്റെടുത്തു. വീട് പുതുക്കി പണിയാനുള്ള ചിലവ് അവൾ സ്വയം വഹിച്ചു എന്നെങ്ങനെ പറയാ? She has borne the expense of renovating the house. വീട് പുതുക്കി പണിയാനുള്ള ചിലവ് അവൾ സ്വയം വഹിച്ചു. She has borne the expense of renovating the house. വീട് പുതുക്കി പണിയുന്നുള്ള ചിലവ് അവൾ സ്വയം വഹിച്ചു. She has borne the expense of renovating the house. വീട് പുതുക്കി പണിയാനുള്ള ചിലവ് അവൾ സ്വയം വഹിച്ചു. She has borne the expense of renovating the house. വീട് പുതുക്കി പണിയുന്നുള്ള ചിലവ് അവൾ വഹിച്ചു. Bear, bone, bore എന്നുള്ള വാക്ക് ഉപയോഗിച്ചുള്ള സെൻറ്റൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണാം. ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ബിയർ എന്ന് പറഞ്ഞാൽ വഹിക്കുക, അത് പ്രസൻറ്റ് ടെൻസാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ബിയർ പറയുക. കഴിഞ്ഞു പോയതാണെങ്കിൽ, വഹിച്ചു എന്നുള്ളതിനാണെങ്കിൽ bore യൂസ് ചെയ്യുക. ബോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഹിക്കപ്പെട്ടു എന്നുള്ള അർത്ഥം വരികയാണ് കേട്ടോ. അപ്പോൾ അത് പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഒപ്പം have or has or had ഉപയോഗിക്കുക. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണാം. അപ്പോൾ ഓക്കെ, ബൈ.